ഭരണ പ്രതിപക്ഷ ബഹളങ്ങൾക്കിടെ നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ഇന്ന് അവസാനിക്കും. ശേഷം ഫെബ്രുവരി 7-ന് ബജറ്റ് അവതരണത്തിനായി സഭ സമ്മേളിക്കും. ബ്രൂവറി ഡിസ്റ്റിലറി വിഷയങ്ങൾ ഉൾപ്പെടെ ഇന്നും സഭയിലെത്തും.
പാലക്കാട് കഞ്ചിക്കോട് ബ്രൂവറി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയ അഴിമതി ആരോപണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിയമസഭയിൽ മറുപടി നൽകും. നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിലെ മറുപടിക്കിടെയായിരിക്കും മുഖ്യമന്ത്രി വിവാദങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകുക. പാലക്കാട് കഞ്ചിക്കോട് ബ്രൂവറി അനുവദിച്ചതിൽ ഗുരുതരമായ അഴിമതി ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ളത്. വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട വിഷയം ഭരണപക്ഷം ശ്രദ്ധ ക്ഷണിക്കലായി ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷവും നിയമസഭയിൽ വിഷയം ഉയർത്തിയേക്കും. വയനാട് മുണ്ടക്കൈ പുനരധിവാസം, ടി.പി. വധക്കേസ് പ്രതികൾക്ക് പരോൾ ലഭിച്ചതടക്കമുള്ള വിഷയങ്ങൾ ചോദ്യോത്തരവേളയിലും ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് പിരിയുന്ന സഭ ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി അടുത്ത മാസം 7-നായിരിക്കും ഇനി ചേരുക. ജനം, തിരുവനന്തപുരം.